ഹായ് കൂട്ടുകാരെ, ഇന്നേ അഡീനിയം പ്രൂൺ ചെയ്തിട്ട് ഇതാ കണ്ടില്ലേ, പ്രൂൺ ചെയ്തത് ഒരു ചെറിയ വീഡിയോ ആയിട്ട് കാണിച്ചിരുന്നു. ഇപ്പോൾ പുതിയ മുകുളങ്ങളൊക്കെ വരുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ, ഇപ്പോൾ മഴ മാറി വെയിൽ വരുമ്പോൾ ഇതാ ഇലയൊക്കെ കണ്ടോ, ഇതുപോലെ ഇല തിന്ന് നശിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ അഡീനിയത്തിൽ സാധാരണ കണ്ടുവരുന്നൊരു പുഴുണ്ട്. ഇതാ ദേ നോക്കിക്കോ, ദേ കണ്ട, ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇല വരുന്ന ഇലകളെ ചള്ള ഇലകളെയൊക്കെ നശിപ്പിച്ച് കളയും. ഇതാ നോക്കൂ, ദേ കണ്ട, കാണുന്നില്ലേ, ദേ ഇത് ഇതാ കണ്ടോ. ഇത് അഡീനിയത്തിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ തന്നെ അഡീനിയത്തിനെ നശിപ്പിച്ച് കളയുന്ന ഒരു ജീവിയാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് കുറേ പറക്കി കളഞ്ഞു കേട്ടോ. കളയല്ല, കൊന്നു കളയണം. കൊന്നു കളഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് വീഡിയോ ആക്കായിരുന്നല്ലോ. ഇതാ കണ്ടോ ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ കണ്ടോ വരുന്ന കൂമ്പുകളുടെ ഇലയൊക്കെ തിന്ന് നശിപ്പിച്ച് വെച്ചേക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെടീനെ മൊത്തത്തിൽ നശിപ്പിച്ച് കളയുന്നൊരു പ്രാണിയാണ്. പ്രാണിയല്ല, ഒരു തരം പുഴു. ഇതാ ഇരിക്കുന്നുണ്ടോ, കണ്ടില്ലേ. ഇത് വലുതാകും ഇവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിലും നോക്കിയില്ല എന്നുണ്ടെങ്കിലും. അപ്പം ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഞാൻ ദാ ഇവിടെ ഇട്ട് മൊത്തത്തിൽ ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന മാർഗം ഇതാ ഇതുള്ളൂ കേട്ടോ. ഇതിനെ ഇവിടെ കൊന്നു കളയുക എന്നുള്ളൂ ചെറുതായ കാരണം. ഞാനിതിന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ഒരു വീഡിയോയിൽ. ഇത് മറ്റുള്ള പ്ലാന്റുകൾക്കൊക്കെ അടിച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല, എല്ലാതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഇവർക്ക് കൂടി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് അടിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഇതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. ഇത് ഇതേപോലെ കണ്ട വരുന്ന ഇലകളൊന്നുമില്ലാതെ ഫുള്ളും ഇത് തിന്ന് നശിപ്പിച്ച് വെക്കും നമ്മളത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ. ഇത് മഴ മാറിക്കഴിഞ്ഞിട്ട് വെയിൽ വരുമല്ലോ, അപ്പോഴാണ് ഈ സാധനത്തിൻ്റെ ആക്രമണം ഉണ്ടാവുക. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം തിന്ന് നശിപ്പിച്ച് വെക്കുന്നതാ. ഇതിലേക്കുണ്ടതാ കണ്ടില്ലേ.
നമ്മൾ 2 ദിവസം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ പ്രാണി വന്ന് നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിന് പിന്നെ ഇതിൻ്റെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് വെച്ചാൽ ഇത് വരുന്ന ഇലകളുണ്ടല്ലോ, അത് നോക്കിയാൽ ഒരു വലിയതിരിക്കണുണ്ടോ, കണ്ടോ? ഇതാ വലുത് കണ്ടോ? നമ്മൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ഇത് ഇലയുടെ അടിയിലായിരിക്കും ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കാണില്ല, ഈ സാധനം ഇരിക്കുന്നത് നമ്മൾ കാണില്ല. അപ്പോൾ നമ്മൾക്ക് കണ്ടുപിടിക്കാനുള്ള മാർഗം എന്താ, ഇല കണ്ടോ ഇതുപോലെ തിന്നിട്ട് വെച്ചിട്ടുണ്ടാവും. അത് ചെറിയതുമെല്ലാം തിന്നിട്ടുണ്ടായിട്ട് ഇലയുടെ അടിഭാഗത്തായിട്ടായിരിക്കും ഇതിരിക്കുക. ഇതൊന്നും ഞാനെടുത്ത് മാറ്റിയതാണ് കേട്ടോ. ഇതേപോലെയൊക്കെ തിന്നുന്ന വെച്ചിട്ടുണ്ടാവും ഇലകളെ. പിന്നെ വലിയ ഇലകൾ കൊമ്പുമെന്ന് തിന്നുമ്പോൾ ഇതിൻ്റെ കാഷ്ടമുണ്ടല്ലോ, അത് ഈ താഴെയുള്ള, ഇപ്പോൾ ഇവിടെ ഇത് തിന്നിട്ടുണ്ടെങ്കിൽ ഈ താഴെയുള്ള ഇലകളിൽ ഇതിൻ്റെ കാഷ്ടം കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും ഇത് ഈ പുഴു ഈ ചെടിയിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, അഡീനിയം ചെടിയിൽ എന്തായാലും ഈ പുഴു ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്. ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാം പ്രൂൺ ചെയ്തിട്ട് ഇതാ കൊമ്പുകളൊക്കെ വന്നു, ചിലതിലൊക്കെ പൂ വന്ന് തുടങ്ങി, ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ഒരിക്കൽ വരാം. Okay, bye.